നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Kerala Pradesh school teachers association Wandoor ഉപജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. അഞ്ചച്ചവിടി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി K P S T A Malappuram ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഉപജില്ലാ ക്യാമ്പ് വണ്ടൂരിനെ സംബന്ധിച്ച് എന്നെ ഏഹ്, എനിക്ക് ഏറ്റവും വൈകാരികമായ ഒരു ഉപജില്ലയാണ് വണ്ടൂർ. കാരണം ജില്ലാ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുത്തതും പ്രഖ്യാപിച്ചതും വണ്ടൂരിൽ വെച്ചാണ്. അതുകൊണ്ടാണ് ഇരുപത്തെട്ടാം തീയതി പ്രകാശ് മാഷും സുബ്ബരാജ് മാഷും പി എസ് ടിയും ഒക്കെ എന്നെ വിളിച്ചപ്പോൾ എനിക്കിന്ന് പ്രയാസമുണ്ട് വരാൻ. പക്ഷെ ഞാൻ പ്രയാസം പറയാതിരുന്നത് വണ്ടൂരായതുകൊണ്ടും എന്റെ പ്രിയപ്പെട്ട നേതാക്കളായതുകൊണ്ടുമാണ് ഏഹ്, ഞാൻ ഇന്ന് വരാൻ സാധിക്കുകയില്ല എന്ന് ഒഴിഞ്ഞു മാറാതിരുന്നത്. മറ്റാണെങ്കിൽ ഒഴിഞ്ഞു മാറും. കാരണം വണ്ടൂർ അത്രയും
ചടങ്ങിൽ K P S T A Wandoor ഉപജില്ലാ പ്രസിഡന്റ് പി കെ ജിനേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം V P Prakash, K P S T A ജില്ലാ വൈസ് പ്രസിഡന്റ് പി സുബ്ബരാജ്, സംസ്ഥാന councillor P Shamna, Nasrath, T P Ashneesh, T Anil, K Munil, Shaija തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.